ഈശോയെ, യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സമാധാനം ആ രാജ്യങ്ങളെ ഈശോയെ നടപ്പിലാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah, hallelujah. യേശുവേ, നാളിതുവരെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു പോയിട്ട് എല്ലാ കുടുംബങ്ങളെയും ഞങ്ങളിപ്പോൾ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിലാനന്ദമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർഗലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ യേശുവിൻ്റെ വലിയ സാന്നിധ്യത്തിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah, hallelujah.
ആരാധന.
യേശുവേ, ഒരിക്കൽ കൂടെ ഞങ്ങളുടെ വിവിധങ്ങളായ ജീവിത നിയോഗങ്ങളെ, ഉടമ്പടി സമർപ്പിച്ചിരിക്കുന്ന വിഷയങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ആരാധനയുടെ യോഗ്യതയാൽ അത് ഏറ്റെടുത്ത് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സിലും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സിലും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. യേശുവേ ആരാധന, ഹാലലൂയ. യേശുവേ ആരാധന. ഒരിക്കൽ കൂടി ഈ ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഞങ്ങൾക്ക് വചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന,
യേശുവേ നന്ദി, ആരാധന.
യേശുവേ ആരാധന.
മഹത്വം.
Hallelujah, hallelujah.
യേശുവേ ആരാധന,
യേശുവേ
ഹല്ലേലൂയ,
സ്തുതി,
ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മഹത്വം.
യേശുവേ, ലോക സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, സ്തുതി. ഹല്ലേലൂയ.
തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, സ്തുതി, ആരാധന,
ആരാധന, ആരാധന.
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം തമ്പുരാനെ.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന,
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
മാധുര്യമാ നിൻമൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം.
മാധുര്യമാ നിൻമൊഴികൾ തണുപ്പിക്കും എൻ ഹൃദയം.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ. സ്തുതിക്കാം. Hallelujah, hallelujah.
Hallelujah, Hallelujah.
hallelujah, hallelujah. ആരാധന, ആരാധന.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah. യേശുവേ, കൃപാസനത്തിന്റെ വിവിധങ്ങളായ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന യേശുവേ, മഹത്വം, മഹത്വം.
ശുശ്രൂഷകളെ ഈ അൾത്താരയിൽ പ്രത്യേകമായിട്ട് സമർപ്പിച്ചിരിക്കുന്നു.
ആരാധന, ആരാധന.
യേശുവേ ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളുടെ സാംസ്കാരിക സാമൂഹിക മിഷൻ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
എല്ലാം യേശുവേ, ലോകത്തിന് കൊടുക്കാനുള്ള ഞങ്ങളുടെ മിഷൻ എല്ലാം യേശുവേ, നിന്റെ വലിയ ഇടപെടലുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
യേശുവേ ആരാധന.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന,
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
Hallelujah, hallelujah.
നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലം എന്നിൽ.
നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലം എന്നിൽ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ. സ്തുതിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന,
Hallelujah, hallelujah.
ആരാധന,
യേശുവേ ആരാധന.
ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, സ്തുതി, ആരാധന, ആരാധന.
ആരാധന, ആരാധന.
മഹത്വം, മഹത്വം.
Hallelujah,
hallelujah,
hallelujah, Hallelujah.
hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, സ്തുതി, ആരാധന.
യേശുവേ, വിവിധ രോഗ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും ഈ ആരാധനയെ ഞങ്ങൾ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ വാഴ്ത്തുന്നു, ഈശോയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ, അവരെ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ,
കൈകളടിച്ചുകൊണ്ട് ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ, തേജസ്സിലും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ. ആരാധ്യൻ
യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ,
തേജസ്സിലും നിൻമുഖമിൽ ഹൃദയത്തിലാനന്ദമേ. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
മഹത്വം ദൈവമേ, ഞങ്ങളുടെ ജീവിക്കുന്ന കർത്താവേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുന്നു.
യേശുവേ ആരാധന, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, അങ്ങയുടെ
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സാന്നിധ്യം പ്രകടമാക്കണമേ. അടയാളങ്ങളിലൂടെ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഈ വിശുദ്ധ നിമിഷങ്ങൾ സാക്ഷിയാകുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു.
മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധ്യനായ ദൈവമേ, അങ്ങേ ആരാധിക്കുവാനും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ അനുഗ്രഹിക്കുന്നവർ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഉടമ്പടി നമ്മളെ നമ്മുടെ ജീവിതത്തിലെ ഉടമ്പടി എന്താണ് നിർവഹിക്കുന്നത്? അതിൻ്റെ സുപ്രധാനമായ ഉത്തരങ്ങളിൽ ഒന്ന്, ഈ സീറോ ബാലൻസിൽ നിന്ന് ആസ്തി പദ്ധതിയിലേക്ക് പെട്ടെന്ന് നമ്മളെ കൊണ്ടുവരും. ആധ്യാത്മികമായ പല പരിചരണങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം നമുക്ക് ആധ്യാത്മികമായ ആസ്തി ഭദ്രത ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ ഉടമ്പടിയിൽ വരുമ്പോൾ ഇതിൻ്റെ ഫോർമുല പെർഫെക്ഷൻ ആയത് കാരണം ഇത് പെട്ടെന്ന് സുനിശ്ചിതമായിരിക്കും, സമയബന്ധിതമായിരിക്കും. ഉടമ്പടി സാക്ഷ്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ഇതൊരു ഭാഗ്യക്കുറി എടുക്കണം പോലെയല്ല.
ഇന്ന് വെളുപ്പിന് ഞാൻ വല്ലാത്ത ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ കുവൈറ്റിലെ ധ്യാനം കഴിഞ്ഞ് ഞാൻ ഇന്ന് വെളുപ്പിന് ഒരു മൂന്നര മണിയായി ഞങ്ങൾ വിമാനത്താവളത്തിൽ വന്നപ്പോൾ ആദ്യമേ ഞങ്ങൾ വന്ന് അവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു മനുഷ്യൻ ലോട്ടറി ടിക്കറ്റും കൊണ്ട് വന്നു. കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര അവസ്ഥയാണ്. ഇതൊരു വലിയ വ്യവസായമായ രീതിയിൽ മാറുന്നു. അപ്പം അത്രയും ദാരിദ്ര്യമായി നമ്മളിപ്പോൾ. ഇക്കണോമിക്ക ഇക്കണോമി അറിയാവുന്നൊക്കെ അറിയാം. വളരെ ഈ നെല്ലിപ്പല കണ്ടു പോകുന്ന കാലത്താണ് ജനങ്ങൾ ഒരു തൊഴിലും അറിയാൻ പാടില്ലാതെ അവസാനം ഒരു ഭാഗ്യത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയെന്ന് പറയുന്നത് നിസ്സാരമായ അവസ്ഥയല്ല. ഞാൻ ആ കാഴ്ച അവിടെ കണ്ടപ്പോഴെനിക്ക് വിഷമം തോന്നി. നമ്മളിതിനെ എല്ലാത്തിനെയും അതിജീവിച്ച് നമ്മുടെ നാട് ഉണർന്നു വരുമെന്ന് നമുക്കറിയാം. നമ്മുടെ നാടിനെ സമർപ്പിച്ചുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah. യേശുവേ ആരാധന.
യേശുവേ, ഞങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥിതിയെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
മഹത്വത്തിന്റെ രാജാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
കേരളത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ ശക്തമായ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഇടവരുത്തണമേ എന്ന് പറ.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
Hallelujah.
Praise Lord.
Praise the Lord.
Praise the Lord. എൻ്റെ പേര് ഡോക്ടർ ശീതൽ. ഞാൻ മാവേലിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ഡിസംബർ തേർഡ് ടു തൗസൻഡ് എയ്റ്റീനിലാണ്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അമ്മ ഇപ്പം എൻ്റെ ഒപ്പം ഇല്ല. പക്ഷേ അമ്മ പോകുന്നതിനെക്കാട്ടി മുമ്പ് എൻ്റെ ഡാഡി മരിച്ചു, ഏ, നേരത്തെ മരിച്ചതാണ്. He was a doctor. അമ്മയും മരിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിൽ. പക്ഷേ പോകുന്നതിനായിട്ട് മുമ്പ് അമ്മ കൃപാസനത്തിലേക്ക് എന്നെ കൊണ്ടുവന്നു. എൻ്റെ അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ തന്നു. ഞാനിന്ന് ഡിസംബർ ഏഴാം തീയതി ഇവിടെ നിൽക്കുന്നത് എൻ്റെ ഈശോയുടെയും എൻ്റെ അമ്മയുടെയും നടുക്കാണ്. I am not sad because I lost my parents. My God was always with me. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ പോകുന്നത് എൻ്റെ husband, his name is Doctor Sajith Abraham. അദ്ദേഹം യൂണിവേഴ്സിറ്റി, സൗദിയിലെ യൂണിവേഴ്സിറ്റി കിങ് ഫൈസൽ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണ്, അസിസ്റ്റൻറ്റ് പ്രൊഫസറായി വർക്ക് ചെയ്യാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പെഡോണ്ടിക്സിൽ. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് ഫോർ ഇയേഴ്സ് മുമ്പാണ് സെലക്ഷൻ കിട്ടി സൈത്ത് പോകുന്നത്. അതിനുശേഷം ഇപ്പോൾ അവിടെ ഒരു റൂള് പാസ്സാവുന്നു that any everybody has to write Saudi license exam. അത് സ്പെഷ്യലൈസേഷൻ എക്സാമാണ്. It is not easy, കാരണം സൈത്തിന്റെ age forty six forty seven ഇയേഴ്സാണ്.
And at this age വീണ്ടും അതിന് പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബട്ട് എല്ലാവരും അവിടെ അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള ന്യൂസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സജിത്ത് അത് രജിസ്റ്റർ ചെയ്തു. എന്തുകൊണ്ടാണ് രജിസ്റ്റർ ചെയ്തതെന്ന് ആർക്കും അറിയില്ല. He paid the cash. അപ്പോൾ വിത്തിൻ വൺ ഇയർ നമുക്ക് ആ എക്സാം കംപ്ലീറ്റ് ചെയ്യണം. അപ്പം ഞാനിവിടെ ഉടമ്പടി എടുത്ത് എടുത്ത് ജീവിതം വളരെ അമ്മ എന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നും ഉടമ്പടിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞ് സജിത്ത് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ first attempt he couldn't clear. Second attempt ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് എൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് വന്നു. എൻ്റെ അച്ഛൻ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ജോസഫ് അച്ഛൻ ബ്ലെസ് ചെയ്ത് ലോക്കറ്റ് കൊടുത്തു. അപ്പോൾ ആദ്യം പരിശുദ്ധ അമ്മയുടെ അടുത്തുള്ള സ്നേഹം അങ്ങനെയൊന്നും അറിയില്ല, ചെക്കപ്പോൾ അത്രയും പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് second attempt he couldn't clear. He lost with for two marks, just two marks. അപ്പോൾ ഞാൻ അപ്പോൾ he said ഞാൻ മൂന്നാമത്തെ അറ്റംപ്റ്റ് എഴുതുന്നില്ല, it's fine, കുഴപ്പമില്ല. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാനിങ്ങനെ നമ്മുടെ ഓരോ ഉടമ്പടി ധ്യാനങ്ങളും ചൊവ്വാഴ്ചയിലെ ധ്യാനങ്ങളും അച്ഛൻ പറയുന്ന എല്ലാത്തിലും ഓരോ പോയിന്റ് ഒളിഞ്ഞു കിടക്കും. എപ്പോഴും there will be something which he gives to every soul here. ഇന്ന് ഭയങ്കര ഗ്രേഷ്യസ് ഡേ ആണ് to come and stand here. ഇവിടെ വന്ന എല്ലാവരും മാതാവ് ഗിഫ്റ്റ് തന്നിട്ടാണ് വിടുക. I am sure I am sure of it, because ഇവിടെ വിളിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്ന ഓരോരുക്കും ഒരു മിഷനുണ്ട്, മെരിയൻ മിഷൻ. മദേഴ്സ്, കൂടുതൽ സ്ത്രീകളാണ് കടന്നു വന്നിരിക്കുന്നത്, പുരുഷന്മാർ കുറവാണെങ്കിലും സ്ത്രീകൾക്ക് you have a great mission to give Amma to everybody. And I think we are all called for that, because she is mother of grace, and so you have to spread her mission. അത് കഴിഞ്ഞ് സെക്കൻഡ് അറ്റംപ്റ്റ് ഫെയിൽ ചെയ്തപ്പോൾ he said ഞാൻ എഴുതുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പരിശുദ്ധ അമ്മയുടെ ലോക്കറ്റ് ഞാൻ കാണുമ്പോൾ സൈത്തിന്റെ അച്ഛൻ കൊടുത്ത ലോക്കറ്റ് ഞാൻ വിചാരിച്ചു എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല എന്ന്. But he has put it in his chain, ചെയിനിലിട്ടേക്കുക locket. എന്നിട്ട് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുക. അപ്പം ഞാൻ നാട്ടിലാണ്, ഹസ്ബൻഡ് വെളിയിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ പറ്റില്ലായിരുന്നു. ഇവിടെ ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്ന ഓരോ സാക്ഷ്യത്തിലും ഒരു മെസ്സേജ് ഇരിക്കും. അപ്പോൾ that message it was telling ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ഒരുമിച്ച് ഭാര്യയും ഭർത്താവിനും ചെല്ലാൻ പറ്റി. അപ്പം ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കും ഇപ്പോൾ സൗദിയിലേക്ക് ഞാൻ പോകുമ്പോൾ എനിക്ക് ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലാൻ അമ്മ അനുവദിക്കണേ. We prayed. Actually ഞാൻ ട്വൻറ്റി ഡേയ്സേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ട്വൻറ്റി ഡേയ്സ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ അച്ഛൻ്റെ ഉടമ്പ നമ്മുടെ ഉടമ്പടി ഞാൻ ഒരിക്കലും മറക്കാറില്ല, because I like കൃപാസനമല്ലോ, ഇതെൻ്റെ അമ്മയുടെ വീടാണ്. സോ ഇവിടുത്തെ ഓരോ മെമ്പേഴ്സും എനിക്ക് ഭയങ്കര ക്ലോസ് ടു my ഹാർട്ടാണ്. അവർക്ക് തന്നെ അറിയണ്ടാവില്ല, പക്ഷേ എനിക്ക് അവർ ഭയങ്കര ഇഷ്ടമാണ്. Then അത് കഴിഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ നവംബർ സെക്കൻഡിനാണ് ഞാൻ സൗദിയിലേക്ക് പോണേ. ഒക്ടോബർ ട്വൻറ്റി എയ്ത്തിന് നമ്മുടെ കൃപാസന റാലിയിൽ, ജമാല റാലിയിൽ പങ്കെടുത്തു. അപ്പോൾ എല്ലാവരും പലരും വീട്ടിൽ നിന്ന് പറഞ്ഞു, ഇങ്ങനെ ട്വൻറ്റി ഒരു കിലോമീറ്റർ പോലും ഞാൻ നടക്കാറില്ല, ആളെങ്ങനെ ഇരുപത് കിലോമീറ്റർ നടന്നിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ സൗദിയിലേക്ക് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ധ്യാനത്തിൽ പറഞ്ഞു ഉടമ്പടി എടുത്ത എല്ലാവരും റാലിയിൽ പങ്കെടുക്കണം. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദർസ് നോ വേർഡ്. ഞാൻ എന്തായാലും വന്നു. എൻ്റെ കൂടെ ശാന്ത ചേച്ചിയും മറ്റൊരു ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ വയസ്സായ ആൾക്കാരൊക്കെ നല്ല മിടുക്കരായിട്ട് നടക്കുക. എനിക്കാണെങ്കിൽ അർത്ഥങ്ങൾ എത്തണേക്കാട്ടി മുമ്പ് ഭയങ്കര പെയിനായിരുന്നു കാലിന്, ആങ്കിൾസൊക്കെ ഭയങ്കര പെയിൻ. അപ്പം വെച്ചു മാതാവ് എനിക്ക് മാത്രമാണല്ലോ ഈ പെയിൻ വരണേന്ന് പറഞ്ഞിട്ട് ഞാൻ പള്ളിയിലെത്തി. പള്ളിയിലെത്തി കഴിഞ്ഞ് ജപമാ നമ്മുടെ അവിടെ അവിടെ എത്തണ വരെ മുപ്പത്തിമൂന്ന് ജപമാല എനിക്ക് ചൊല്ലാൻ അമ്മ അനുവദിച്ചു. അതുപോലെ തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അമ്മയോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഒരുപാട് രോഗികൾ മാധ്യസ്ഥം പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിച്ചു. അവരെയൊന്നും ഞാൻ അറിയുന്നവരല്ല, അവരൊക്കെ ഗെറ്റിംഗ് ലിങ്ക് ടു us. അച്ഛൻ പറയുന്ന പോലെ അമ്മ ലിങ്ക് ചെയ്യിപ്പിക്കും ആ സമയത്ത്. ആ സമയത്ത് അമ്മേനെ അവിടെ എത്തിക്കാൻ നമ്മൾ മിഷൻ മിഷൻ നമ്മുടെ മിഷൻ അതാണ്. അപ്പോൾ അവരെ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഓരോ കുടുംബത്തെയും അമ്മയുടെ അടുത്തേക്ക് എത്തിക്കും. It's like that. അങ്ങനെ അവിടെ എത്തി ഇരുപത്തെട്ടാം തീയതി നമ്മുടെ ജമാലെ റാലിയിൽ പങ്കെടുത്തു. അവിടെ ചെന്നപ്പോൾ ലൂർദ് മാതാവിൻ്റെ സുന്ദരി മാതാവെന്നാണ് ഇവിടെ കൃപാസനത്തിൽ എല്ലാവരും മാതാവിനെ വിളിക്കണേ. She's like my mother. ആ രൂപം ആ രൂപത്തിൻ്റെ അവിടെ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്ക് ദൈവാനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ കാല് പിടിച്ച് നന്ദി പറഞ്ഞ് കുർബാനയിൽ പ്രാർത്ഥിച്ചു. കുർബാന ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ഹോളി മാസമായിരുന്നു. നമ്മുടെ ബിഷപ്പ് വന്നിട്ട് ആൻഡ് ഇൻ that അച്ഛനെ കണ്ടു, അലക്സ് അച്ഛനെ കണ്ടു, പ്രഭു അച്ഛനെ, ഇവരെല്ലാവരും ഫാമിലി പോലെയാണ്. അലീലി ചേച്ചിയും വിജയകുമാർ ബ്രദർ എല്ലാവരും. അപ്പോൾ അവിടെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഒരു നമ്പർ കാണിക്കുകയാണ്, സിക്സ്റ്റി സെവൻ. ആൻഡ് ഓൾസോ എനിക്ക് വചനം കാണിച്ചു തന്നു, യോഹന്നാൻ പതിനാറ് പതിനാല്. സോ എനിക്കറിയില്ല വചനം എന്താണെന്ന്. അപ്പോൾ ആ വചനം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ കൂടുതൽ വചനം പഠിക്കുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര തേൻ പോലെയാണ് എനിക്ക് വചനം പഠിക്കാൻ. ഞാൻ പഠിക്കുന്ന പഠിച്ച സാധനങ്ങളെക്കാളൊക്കെ ഞാൻ കൂടുതൽ കൂടുതൽ ഞാൻ തീക്ഷ്ണതയോടെ ഈശോയുടെ വചനം പഠിക്കാൻ തുടങ്ങും. അപ്പോൾ പതിനാറ് പതിനാല് നോക്കിയപ്പോൾ ഇങ്ങനെയായിരുന്നു, അവൻ എന്നിൽ നിന്ന് സ്വീകരിച്ച് നിന്നോട് പ്രഖ്യാപിക്കും, അവൻ എന്നെ നിന്നെ അവൻ അവൻ എന്നെ മഹത്വപ്പെടുത്തും എന്നാണ്. അപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിക്കുന്നു. ഞാൻ അത് കഴിഞ്ഞ് ടു ഡേയ്സൊക്കെ എനിക്ക് പെയിനൊക്കെ പെട്ടെന്ന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം എനിക്ക് നടക്കാൻ പോലും പറ്റില്ല, നീരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് within two days got solved. ഞാനൊരു കുഴപ്പമില്ലാണ്ട് പോയി. അവിടെ പ്രാർത്ഥിച്ചു, ഹസ്ബൻഡ് ഒപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. എന്നേക്കാൾ കൂടുതൽ തീക്ഷ്ണതയോടെ സഹിതം പ്രാർത്ഥിക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കഴിഞ്ഞ് ഉടമ്പടി പുതുക്കേണ്ട സമയം വന്നു. അത് ആറാമത്തെ തവണയാണ് ഞാൻ പുതുക്കുന്നത്. ഞാൻ ഉടമ്പടിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. കാരണം അത് എൻ്റെ ജീവിതം തന്നെ മാറ്റി നടത്തിയ ഒരു പ്രാർത്ഥനാ രൂപമാണ്. വാഗ്ദാനത്തിൻ്റെ പരിശുദ്ധ മക്കളായി നമ്മളെ വളർത്തുന്ന പരിശുദ്ധ അമ്മയുടെ പൊന്നു മക്കളായി വളർത്തുകയാണ് അമ്മ. അപ്പോൾ എനിക്കതൊരു ക്രേ it's like it was it was something which was giving me more energy to live and to lead many people to അമ്മ. അങ്ങനെ ഇവിടെ വന്നു. അച്ഛൻ ഉടമ്പടി പുതുക്കേണ്ട സമയമായപ്പോൾ ഇരുപത്തിനാലാം തീയതിയാണ് പുതുക്കേണ്ടത്. ഞാൻ ഫ്ലൈറ്റിൽ വന്നത് ട്വൻറ്റി ഫിഫ്തിനാണ്. ട്വൻറ്റി സിക്സ്ത് മോർണിംഗ് പോണ വഴി ഇവിടെ പ്രാർത്ഥിച്ചിട്ട് മണ്ണിൽ തൊട്ട് നന്ദി പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ കുർബാന നടത്തുകയാണ്. ട്വൻറ്റി സിക്സ്തിന് ഞാനിവിടെ വന്ന് പുതുക്കി. പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു വേറൊരു ഫേവറും കൂടി എനിക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അമ്മ അമ്മ വഴി എനിക്ക് വേറൊരു വലിയ അനുഗ്രഹം, അത് ഇത് കഴിഞ്ഞിട്ടേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ എഴുതി കൊടു എഴുതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രദർ നീ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ പറയുന്നില്ല. ട്വൻറ്റി എയ്ത്തിന് എൻ്റെ ഹസ്ബൻഡ് എക്സാം ഉണ്ട്, അത് പാസ്സാവും. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് സാക്ഷ്യം ഞങ്ങൾ ഒരുമിച്ച് വന്ന് ഇവിടെ നിന്ന് പറയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വിചാരിച്ചു സെവൻത്തിന് മുമ്പ് my husband five ഡേയ്സിനാണ് വന്നത്. സെക്കൻഡ് ആയപ്പോൾ he left. ഫോർത്തിന് റിസൾട്ട് വന്നു, he passed with sixty six marks. അപ്പം സിക്സ്റ്റി സെവൻ കാണിച്ച് സിക്സ്റ്റി സെവൻ്റെ ഉള്ളിലുള്ള മാർക്കാണ് അമ്മ എനിക്ക് കാണിച്ചു തന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഈ അറുപത്തേഴ് കാണിച്ചപ്പോഴും ഞാൻ വിചാരിച്ചു പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായിരിക്കും അമ്മ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണ മാത്രം പ്രാർത്ഥന മാത്രം എടുത്ത് പ്രിൻ്റ് എടുത്തിട്ട് ഞാൻ എനിക്കറിയുന്ന എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ സിക്സ്റ്റി സെവന് പകരം ഞാൻ നൂറും നൂറ്റി ഇരു നൂറ്റി പന്ത്രണ്ടൊക്കെയാണ് എടുത്തു കൊടുത്തത്. ജമാല റാലിയിലുള്ള ആൾക്കാർക്കും കൊടുത്തു. ആദ്യം പലരും എന്നോട് പറഞ്ഞു ഇപ്പോൾ കൊടുത്ത ചില ആൾക്കാരൊന്നും ഇത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എൻ്റെ ഈശോനെ അറിയിക്കാനല്ലേ ഞാൻ പറഞ്ഞു. കൊടുത്ത ആൾക്കാർ മുഴുവൻ വീണ്ടും രണ്ടും മൂന്നും നാലും ഒക്കെയാണ് ചോദിക്കുന്നത് നമ്മുടെ അടുത്തുനിന്ന്. They want more and more. അപ്പോൾ വളരെ സന്തോഷത്തോടെ അത് കൊടുത്തു. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പാസ്സായെന്നുള്ള റിസൾട്ട് അച്ഛനെ കാണിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വലിയ കൃപ, ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് ദൈവം കാണിച്ചു തന്നു. ഇന്ന് ഡിസംബർ ഏഴാം തീയതി ആദ്യത്തെ സാക്ഷിയായിട്ട് എൻ്റെ അമ്മ എന്നെ ഇവിടെ നിർത്തിയത് എൻ്റെ അമ്മയുടെ വലിയ സ്നേഹത്തിൻ്റെ ഒരു എന്താ പറയുക, I don't know how to say. ഇപ്പം ഇന്ന് ഇന്നലെ ഇങ്ങോട്ട് വരാൻ തുടങ്ങി ഞാൻ ഫുൾ ടൈം പ്രാർത്ഥനയിലായിരുന്നു. അപ്പോൾ അമ്മ കാണിച്ചു തന്നത് ഇങ്ങനെയാണ്, എനിക്കറിയില്ല എന്ന് നിങ്ങളോട് പറയാനായിരിക്കും. ഈശോയുടെ അമ്മ എൻ്റെ അമ്മ എന്നുള്ളത് പറയാൻ ഒരുപാട് ആയിരങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് അമ്മ, കൃപാസന അമ്മ നമുക്ക് വാഗ്ദാനങ്ങളുടെ മക്കളായി നമ്മളെ മാറ്റുകയാണ് ഈ നിമിഷം എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ വേറൊരു സാക്ഷിയുള്ളത്, എൻ്റെ അമ്മ മരിക്കണേക്കാട്ടി മുമ്പ് ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ നടത്തിയിരുന്നു. For what reasons I don't know clearly, but I was not in person responsible. പക്ഷേ അത് പിന്നീട് കംപ്ലീറ്റ് ചെയ്യാൻ രീതിയിൽ ഹാഫാക്കി കുറയ്ക്കാൻ പറ്റിയിരുന്നു മമ്മിക്ക്. പിന്നീട് അമ്മയ്ക്ക് സിറോസിസും ഹോസ്പിറ്റലൈസേഷനും വീട്ടിലെ പല പ്രശ്നങ്ങളായിട്ട് മമ്മിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇൻട്രസ്റ്റ് ഭയങ്കരമായിട്ട് കയറിയിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ ഞങ്ങൾ മൂന്ന് മക്കളാണ്, രണ്ട് പേര് വെളിയിലാണ്, ഞാൻ നാട്ടിലാണ്. അപ്പോൾ ഞാൻ അവരെ വിളിച്ച I was a person, I hold responsibility. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ I have to I have to hold responsibility. അപ്പോൾ ഞാൻ റെസ്പോൺസിബിളായിട്ട് സംസാരിച്ചു. അവർ you know people tend to get angry, ദേഷ്യം വരുമല്ലോ നമ്മുടെ അടുത്ത്. ചിലപ്പോൾ നമ്മുടെ നമ്മൾ പോലും അറിയാത്തൊരു കാര്യത്തിൽ നമ്മുടെ മക്കളെയൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കും. അപ്പോൾ അമ്മ എന്ന രീതിയിൽ ഞാൻ അവരോട് മക്കളെ റിലേറ്റ് ചെയ്തപ്പോൾ ഞാൻ എതിർത്ത് സംസാരിച്ചിട്ട് പിന്നെ അമ്മയുടെ രൂപത്തിൻ്റെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥിച്ചു, അമ്മ അമ്മ എനിക്ക് വേണ്ടി ശക്തമായ മാധ്യസ്ഥം വയ്ക്കണം, എനിക്ക് അവരോട് ദേഷ്യ വെറുപ്പൊന്നുമില്ല, അമ്മ നെഗോഷിയേറ്റ് ചെയ്യണം, അമ്മ എൻ്റെ അടുത്ത് കയറി വന്ന് അമ്മ അത് നെഗോഷിയേറ്റ് ചെയ്യണം. ഒക്ടോബർ മാസം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ വീട്ടിലെ എല്ലാ ദിവസവും എല്ലാ ഒക്ടോബർ മാസത്തിലും ഒരു ദിവസം ഫുൾ ടൈം ജപമാല ഉണ്ടാവും. അങ്ങനെ ഫോർട്ടി ഡേയ്സ് ഞാൻ ഒറ്റയ്ക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഇവിടെ റാലിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന് അവർ നെഗോഷിയേറ്റ് ചെയ്യും കംപ്ലീറ്റ് എമൗണ്ട് മമ്മിയുടെ ആ ഒരു ഫിനാൻഷ്യൽ എന്താ പറയണേ ആ ഒരു ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് തീർക്കാൻ അമ്മ അനുവദിച്ചു. ഈശോ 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 ചെയ്തെന്ന വലിയ അനുഗ്രഹത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞു. ഈശോയുടെ നാമം മഹത്വപ്പെടുത്താൻ ദൈവം തിരഞ്ഞെടുത്ത വലിയ അനുഗ്രഹത്തെ പ്രതി നന്ദി പറയുന്നു. ഇവിടെ ഞാൻ പറയുന്ന വചനം നിയമാവർത്തനം ഇരുപത്തെട്ട് പന്ത്രണ്ടാണ്. കർത്താവ് ഞാൻ കർത്താവ് ആകാശം അങ്ങയുടെ സിംഹ ദൈവം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ അനേകം ജനങ്ങൾക്ക് കടം കൊടുക്കും, നിങ്ങൾക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. അമ്മ കൂടെയുള്ള ഒരു കുടുംബത്തിനും കടം മേടിക്കാൻ അമ്മ അനുവദിക്കുകയില്ല. നീ വിലപ്പെട്ടനും ബഹുമാനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായ മനുഷ്യനെയും നിന്റെ ജീവനു പകരമായ ജനതകളെയും നൽകും. യെശയ്യാ നാൽപ്പത്തി മൂന്ന് നാല്. നമുക്കിവിടെ കടന്നു വരുമ്പോൾ നമ്മൾ ബഹുമാന്യരായിട്ടാണ് അമ്മ കാണുന്നത്, വിലപ്പെട്ടവരായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരുടെ കയ്യിലും മറ്റുള്ളവരുടെ മുമ്പിൽ താഴാൻ നമ്മുടെ അമ്മ അനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ധൈര്യത്തോടെ എന്തൊക്കെ ലയബിലിറ്റീസ് ഉള്ള ആൾക്കാരാണെങ്കിലും അമ്മയുടെ അടുത്ത് സമർപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ കടന്നു വന്ന ഓരോ വ്യക്തികളിലും പരിശുദ്ധ അമ്മേനെ സ്വന്തം അമ്മയായിട്ട് സ്വീകരിച്ച് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ പോലെ പത്തൊമ്പത് ഇരുപത്തിയേഴ് ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ ആ അമ്മയെ സ്വഭവനത്തിൽ അന്ന് മുതൽ ആ ശിഷ്യൻ സ്വീകരിച്ചു എന്നാണ്. ആ അമ്മയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളുമായിട്ട് വരട്ടെ. എല്ലാ കുഞ്ഞുമക്കളും അതുപോലെ തന്നെ പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ അനു അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നല്ല എൻ്റെ കൃപാസനം കുടുംബത്തിലേക്ക് എന്നെ കൈപ്പിടിച്ചുയർത്തി വന്ന എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരുപാട് നന്ദി.